Kozhikode താമരശ്ശേരിയിലെ ഷഹബാസ് കൊലപാതകത്തിൽ പ്രതി ചേർക്കപ്പെട്ടവരുടെ ജാമ്യാപേക്ഷയിൽ വാദം പൂർത്തിയായി.
അടുത്ത ചൊവ്വാഴ്ച കോഴിക്കോട് ജില്ലാ സെഷൻസ് കോടതി വിധി പറയും. അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിൽ ജാമ്യം നൽകരുതെന്ന് ഷഹബാസിനായി ഹാജരായ അഭിഭാഷകൻ മുഹമ്മദ് ആരിഫ് വാദിച്ചു. കുറ്റകൃത്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുമെന്നത് ക്രിമിനൽ ചിന്താഗതിയാണെന്നും കൊല ചെയ്ത കുട്ടിയുടെ പിതാവ് അക്രമ സ്ഥലത്ത് ഉണ്ടായിരുന്നുവെന്നും അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു.
അപൂർവങ്ങളിൽ അപൂർവമായ കേസാണിതെന്നും പ്രായപൂർത്തിയായിട്ടില്ല എന്ന പരിഗണനയിൽ കുട്ടികൾക്ക് ഇളവ് നൽകരുത് എന്നും കുടുംബം. നിർഭയ കേസിലെ വിധി ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ വാദം. ഇത്രയും ദിവസം കുട്ടികൾ ജുവനൈൽ ഒബ്സർവേഷനിൽ കഴിഞ്ഞത് ശിക്ഷയായി കണക്കാക്കണമെന്നായിരുന്നു പ്രതിഭാഗത്തിനായി ഹാജരായ അഭിഭാഷകരുടെ വാദം.
അതായത് ജഡ്ജി പറഞ്ഞത് ഞങ്ങളെന്ന് കുട്ടികളെ കൊണ്ടുപോകാനുള്ള രീതിയിൽ വന്നു. പക്ഷേ എൻ്റെ മകനെ എനിക്ക് നഷ്ടപ്പെട്ട ആറാടി മണ്ണിലുള്ളത്. അവരിന്ന് സന്തോഷത്തിൻ്റെ പുറമെ വന്നത്. അവർ കൊണ്ടുപോകാൻ ഓപ്പൺ ജീപ്പിൽ കൊണ്ടുപോയിട്ട് അവിടെ ആഹ്ലാദ പ്രകടനം നടത്താനുള്ള രീതിയിലാണ് അവരിന്ന് വന്നത്. അത്രയും എന്തായാലും നീതിപീഠത്തിൽ നമ്മൾ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. ഇതിൽ രക്ഷിതാക്കളെ പങ്കുണ്ട് എന്നുള്ളത് വ്യക്തമായി വരുന്നുണ്ട്. അവരെയും കൂടി ഇതിൽ പ്രേരണാ കുറ്റം എന്ന രീതിയിൽ ഇതിലേക്ക് ഉൾപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ട്രിഡ്സ് എന്ന ട്യൂഷൻ സെൻറ്ററിൻ്റെ ആളുകൾ ഇതിലുണ്ട്.